ആ, ഇത് നമ്മുടെ വൈറ ഗോൾഡി എന്നാണ് വിളിക്കുന്നത്. വല്ല പർച്ചേസ് ചെയ്തായിരുന്നോ സ്വർണം? എന്നാ കിട്ടിയിട്ടുണ്ട് ഒരു സ്കൂട്ടർ. ചുമ്മാതോ? ഇത് ഹരി പത്രാരോ എന്ന് പറഞ്ഞ ഒരാളെ കള്ളവേ പറയത്തില്ല. ആ, എന്നാ അതിലെ ഒരു വാഷിംഗ് മെഷീൻ സമ്മാനം അടിച്ചിട്ടുണ്ട് കേട്ടോ.
കാറിൽ മിന്നിച്ചോണം ഓണം ബമ്പർ സമ്മാന പദ്ധതിയായ ഐ ട്വന്റി കാർ ഏരൂർ സ്വദേശിനിക്ക്. വിജയകൃഷ്ണ ഗ്രൂപ്പിന്റെ ഓണം ബമ്പർ കാറിൽ മിന്നിച്ചോണം നറുക്കെടുപ്പ് വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് കൊട്ടാരക്കര ഷോറൂമിൽ ഇന്ന് രാവിലെ പത്തു മണിക്ക് നടന്നു. വ്യവസായ പ്രമുഖനും സിനിമാ നിർമ്മാതാവുമായ കൊട്ടാരക്കര വിനായക അജിത്ത് ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടത്തി. വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചൽ ഷോറൂമിൽ നിന്നാണ് ഓണോത്സവത്തിന്റെ ഭാഗമായി ജെസി വർഗീസ് സ്വർണം വാങ്ങിയത്. രണ്ടാം സമ്മാനമായ സ്കൂട്ടർ ഏരൂർ സ്വദേശിനി രേഷ്മ കൃഷ്ണന് ലഭിച്ചു. ജ്യോതിഷ പണ്ഡിതൻ ഹരി പത്തനാപുരം രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടത്തി. ഓണോത്സവത്തിന്റെ ഭാഗമായി രേഷ്മ കൃഷ്ണൻ അഞ്ചൽ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നാണ് സ്വർണം വാങ്ങിയത്. മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ചെങ്ങമനാട് സ്വദേശിനി സീതാ മോഹന് ലഭിച്ചു. I C C club president Muraleedharan Pillai മൂന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടത്തി. പ്രോത്സാഹന സമ്മാനമായ മിക്സി തൊളിക്കോട് സ്വദേശിനി കാർത്തികയ്ക്ക് ലഭിച്ചു. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും വിജയകൃഷ്ണ ഷോറൂമിലെ ജീവനക്കാരും പങ്കെടുത്തു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും വിജയകൃഷ്ണ ജ്വല്ലറി ഉടമ വിജയൻ നന്ദി പറഞ്ഞു.
ആ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടാണ്, ഏ, പലയിടത്തും ഈ സമ്മാന പദ്ധതികളൊക്കെ വെച്ചിട്ട് പിന്നീട് നറുക്കെടുക്കുന്നത് ആർക്കാണ് കൊടുക്കുന്നത് ആർക്കാണെന്ന് അറിയാനേ പറ്റുന്നില്ല. എന്നാൽ എല്ലാ വർഷവും അങ്ങനെ നടത്താറുണ്ടെന്ന്. പക്ഷേ ഈ വൈരാ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ വിജയകൃഷ്ണയായിരുന്നു. എല്ലാ വർഷവും ഇത്തരത്തിൽ സുതാര്യമായി ആ, ഇപ്പം ആ, ഷിജുവിനെ അടക്കമുള്ള എല്ലാ ചാനലുകളെയും വിളിച്ച് ലൈവായിട്ട് നിർത്തിക്കൊണ്ട് അത്തരത്തിലാണ് നറുക്കെടുപ്പ് നടത്താറുള്ളത്. അപ്പം ഒരു ആ, ഇതിനകത്തൊരു കറപ്ഷനും ഇല്ലാതെ കൃത്യമായി അർഹിക്കുന്ന ആളുകളിലേക്ക് തന്നെ എത്തിച്ചേരുന്ന രീതിയിൽ ആ ഒരു കാര്യം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ അത് ആ, പലപ്പോഴും സാധാരണക്കാർക്കാണ് കൂടുതൽ കിട്ടാറുള്ളത്. ആ, അദ്ദേഹം ആ, വളരെ സത്യസന്ധമായി സുതാര്യതയോടുകൂടി ബിസിനസ് ചെയ്യുന്ന ഒരു ആ, ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ബിസിനസ് സ്ഥാപനം ഇത്തരത്തിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ ആശംസിക്കുകയാണ്.
നമ്മൾ വിജയകൃഷ്ണ ജ്വല്ലറി സംഘടിപ്പിച്ച രണ്ടാമത്തെ തവണയാണ് ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയത്. ഈ വന്നിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും എല്ലാ സപ്പോർട്ടും വിജയകൃഷ്ണയിൽ നിന്നുണ്ടാവും. ആ വിജയകൃഷ്ണ എന്ന് പറഞ്ഞാൽ വളരെ സത്യസന്ധമായ രീതിയിലാണ്. ഇപ്പൊ തന്നെ കേരളത്തിന്റെ ആ, അകത്ത് ഏകദേശം എല്ലാ ജില്ലയിലും അദ്ദേഹത്തിന്റെ സ്ഥാപനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ഫൈനാൻസ് സ്ഥാപനങ്ങളും എല്ലാ ഐശ്വര്യം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. ഇനിയും നിരവധി സ്ഥാപനങ്ങൾ ഉണ്ടാവട്ടെ, നിരവധി തൊഴിൽ ആൾക്കാർക്ക് തൊഴിലുണ്ടാവട്ടെ. ഈ പരിപാടിയിൽ പങ്കെടുത്ത കസ്റ്റമേ കസ്റ്റമേഴ്സിനും അതോടൊപ്പം തന്നെ ആ, മറ്റ് അതിഥികൾക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ.
ത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തുന്നത്. ഒരു കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഡയമണ്ട് റിങ് എന്റെ കയ്യിൽ കൊടുക്കാൻ പറ്റി. അത് വലിയ സന്തോഷം. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു.
കോയമ്പടണമെന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ വൈര സാധാരണക്കാരുടെ ഇടയിലോട്ട് ഡയമണ്ടിൻ്റെ ഒരു വ്യാപ്തി വന്നത് ഇപ്പോഴാണ്.
ഇല്ല.
ഏറ്റവും ഏറെ സന്തോഷമുണ്ട്. ഇനിയും.
വിജയകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുമായിട്ട് ഏറെ ഏറെ സമ്പർക്കമുള്ള ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ കിട്ടുന്ന പ്രോഫിറ്റിന്റെ ഒരു ഷെയർ ഇത്തരത്തിൽ സമ്മാന പദ്ധതികളിലൂടെ ജനങ്ങളിലെത്തിക്കുക, പിന്നെ കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ, അത് വലിയ പബ്ലിസിറ്റി കൊടുക്കാതെ ചെയ്യുക, ഇതൊക്കെ വിജയകൃഷ്ണയുടെ അല്ലെങ്കിൽ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രത്യേകതയാണ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.